മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സമീപത്തേക്ക് നമ്മിൽപ്പെട്ട പലരുടെയും രക്ഷിതാക്കളുടെ പ്രതിനിധിയായിക്കൊണ്ട് ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. യഷ്കു ഇലൈഹി ഉഖൂഖ ഇബ്നി, അദ്ദേഹത്തിന് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബിനോട് പറയാനുള്ള പരാതി, തൻ്റെ മകൻ അനുസരണക്കേട് കാണിക്കുന്നു, പറഞ്ഞതനുസരിക്കുന്നില്ല, നേരിൻ്റെ വഴിയിൽ നടക്കുന്നില്ല എന്നുള്ള പരാതിയാണ്. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ശ്രദ്ധിച്ചു, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടു, മകനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ആ മകനോട് തൻ്റെ പിതാവിന് അവനോടുള്ള പരാതിയെക്കുറിച്ച് സംസാരിച്ചു. ഇതെല്ലാം കേട്ടു നിന്ന ശേഷം ആ മകൻ തിരിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു ചോദ്യം ചോദിച്ചു. യാ അമീറൽ മുഅ്മിനീൻ, അലൈസ ലിൽ വലദി ഹുഖൂഖുൻ അലാ വാലിദി? അങ്ങന്നോട് എൻ്റെ ഉപ്പയോട് ഞാൻ ചെയ്യേണ്ട കടമകളെക്കുറിച്ചും കടപ്പാടുകളെക്കുറിച്ചും വാതോരാതെ സംസാരിച്ചല്ലോ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, മക്കളോട് അവരുടെ പിതാക്കൾക്ക് ചില ബാധ്യതകളില്ലേ? അദ്ദേഹത്തിന്റെ മറുപടി ബല, തീർച്ചയായും ഉണ്ട്. വമാഹിയ യാ അമീറൽ മുഅ്മിനീൻ, അതെന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തന്നാലും. അമീറുൽ മുഅ്മിനീൻ ആ പിതാവിനെ സാക്ഷിയാക്കിക്കൊണ്ട് ആ മകന്റെ മുഖത്ത് നോക്കി ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ്. ഒന്നാമത് അയ്യൻ തഖിയ ഉമ്മ, തൻ്റെ മകന് ജന്മം നൽകുന്ന ഉമ്മ ആരാണെന്ന് തെരഞ്ഞെടുക്കണം ആ വ്യക്തി. തൻ്റെ മകന് അമ്മിഞ്ഞപ്പാല് നൽകുന്നതിന് കൂടെ സൽഗുണങ്ങളുടെ പാലൂട്ടുന്ന ഒരു ഉമ്മയെ തൻ്റെ മകന് വേണ്ടി തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഒരു മകനോട് ഒരു പിതാവ് ചെയ്യേണ്ട ഒന്നാമത്തെ ബാധ്യത. രണ്ടാമത്തേത് എന്താണ്? രണ്ടാമത് പറഞ്ഞു യുഹ്സിന അസ്മ, നല്ല പേര് വിളിക്കണം. ആ കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ മക്കളെ വൃത്തികെട്ട പേരുകൾ വിളിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. മൂന്നാമതോ അയ്യുഅല്ലിമഹുൽ കിതാബ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം പഠിപ്പിക്കണം. എങ്കിൽ യാ അമീറൽ മുഅ്മിനീൻ ഇന്നഹു ലം യഫ്അൽ ശൈഅൻ മിൻ ദാലിക്, ഈ പറഞ്ഞ ഒന്നും എൻ്റെ പിതാവ് എന്നോട് ചെയ്തിട്ടില്ല. നമ്മളൊരു ആത്മപരിശോധന നടത്തുക. എൻ്റെ ഉമ്മ ഒരു മജൂസിയായ മനുഷ്യന്റെ അടുക്കൽ വളർന്നൊരു സ്ത്രീയായിരുന്നു. എൻ്റെ പിതാവ് എനിക്കിട്ട പേര് താങ്കൾക്കറിയുമോ? ജുഅൽ, വണ്ടെന്നാണ് എൻ്റെ പിതാവ് എന്നെ പലപ്പോഴും വിളിച്ചത്. മൂന്നാമത് വലം യുഅല്ലിംനി മിനൽ കിതാബി ശൈഅ, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് എനിക്കൊന്നും തന്നെ ഈ മനുഷ്യൻ പഠിപ്പിച്ച് നൽകിയിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹു ഈ മനുഷ്യന്റെ നേരെ തിരിഞ്ഞിട്ട് ഇയാളോട് ചോദിച്ചു, അജിഅത ഇലയ്യ തഷ്കു ഉഖൂഖ ഇബ്നിക്, നീ നിന്റെ മകൻ നിന്നോട് അനുസരണക്കേട് കാണിക്കുന്നു എന്ന് എന്നോട് പരാതി പറയാൻ വന്നതാണോ? വഖദ് അഖഖ്തഹു ഖബ്ല അൻ യഉഖക്. നിന്നോടവൻ നീ അവ നിന്നോട് അവൻ അനുസരണക്കേട് കാണിക്കുന്നതിന് മുമ്പ് നീ അവനോട് അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്. വഅസഅത ഇലൈഹി ഖബ്ല അൻ യുസിഅ ഇലൈക്. നിന്നോട് അവൻ മോശമായി പെരുമാറുന്നതിന് മുമ്പ് നീ അവനോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഉപ്പമാരെ, ഉമ്മമാരെ, പാരന്റിങ്ങിന്റെ ആ ആരംഭം വിവാഹത്തിന് ശേഷമല്ല, ഒരു കുഞ്ഞുണ്ടായതിനു ശേഷമല്ല, വിവാഹത്തിന് മുമ്പാണ് അത് ആരംഭിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകങ്ങൾ നോക്കൂ. മൻ ഖതബ ഇലൈക്കും മൻ തർലൗന ദീനഹു വ ഖുലുഖ. നല്ല സ്വഭാവമുള്ള വിശുദ്ധിയുള്ള ഒരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ മകളെ അന്വേഷിച്ചു വന്നാൽ കെട്ടിച്ചു കൊടുത്തേക്കണം. തിരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തുൻകഹുൽ മർഅതു ലി അർബഇൻ. ഒരു പെണ്ണ് നാല് കാര്യങ്ങളുടെ പേരിൽ വിവാഹം ചെയ്യപ്പെടുന്നു. നാലാമതായി റസൂൽ പറഞ്ഞത് വലി ദീനിഹ ഫൽഫർ ബിദാത്തിദ്ദീൻ ചരിബത് യദാക്. നിന്റെ കൺ കൈ മണ്ണിൽ പുരണ്ടാലും ശരി, നീ ദീനുള്ള ഒരു പെണ്ണിനെ വിവാഹം കഴിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവാചകൻ നമുക്ക് പകർന്നു നൽകിയ പാഠങ്ങൾ മുഴുവൻ അതാണുള്ളത്. നോക്കൂ, പ്രവാചകന്മാരുടെ പ്രാർത്ഥന, റബ്ബേ എനിക്കൊരു കുഞ്ഞിനെ തരണേ എന്നല്ല, റബ്ബേ എനിക്കൊരു കുഞ്ഞിനെ തരണേ എന്നല്ല അവർ പ്രാർത്ഥിച്ചത്. റബ്ബി ഹബ്ലീ മിനസ് സ്വാലിഹീൻ, സൽസന്താനത്തെ തരണേ. ശ്രദ്ധിക്കുക, റബ്ബിനോട് തേടേണ്ടത് കുഞ്ഞു വേണമേ എന്നല്ല, റബ്ബേ എനിക്കൊരു സൽസന്താനത്തെ നൽകണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പ്രവാചകന്മാർ നമുക്ക് മാതൃക കാണിക്കുകയാണ്. ആധുനിക കാലഘട്ടത്തിൽ പാരന്റിങ് ശ്രദ്ധിച്ച് കൃത്യമായി കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയാണ്. സ്നേഹം അറിയിക്കണം, ചേർത്ത് നിർത്തണം, തലോടലിലൂടെ, നോട്ടത്തിലൂടെ, വാക്കിലൂടെ സ്നേഹം കൈമാറണം. നമ്മൾ ചെയ്യേണ്ടതാണ്. അപരനറിയാത്ത സ്നേഹം. ഞാൻ ആ സ്നേഹിക്കുന്ന വ്യക്തി എൻ്റെ സ്നേഹം തിരിച്ചറിയുന്നില്ലെങ്കിൽ ആ സ്നേഹം വെറുതെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അഹബ്ബ അഖാഹു ഫൽയുഖ്ബിറുഹു അന്നഹു യുഹിബ്ബു. നാം നമ്മുടെ സഹോദരനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അയാളോട് നാം പറയണം, ഞാൻ താങ്കളെ ഇഷ്ടപ്പെടുന്നുണ്ട്, താങ്കൾക്ക് ഇന്ന ഇന്ന സ്വഭാവ ഗുണങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു അനുചരനും സംസാരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു സ്വഹാബി ഇങ്ങനെ കടന്നുപോയി. അവർ രണ്ടുപേരും സംസാരിക്കുമ്പോൾ അവരെ അഭിവാദ്യം ചെയ്ത് അങ്ങനെ കടന്നുപോയപ്പം പ്രവാചകനോട് സംസാരിച്ചു നിന്ന സ്വഹാബി പറഞ്ഞു, റസൂലേ ഇന്നി ലഉഹിബ്ബു ഹാദാ, റസൂലേ ഈ മനുഷ്യനെ എനിക്ക് ഇഷ്ടമാണ്, അയാൾക്ക് ഇന്ന ഇന്ന ക്വാളിറ്റി ഉണ്ട്. റസൂൽ ചോദിച്ചു, അഅലംത, നീ അയാളെ സ്നേഹിക്കുന്നുണ്ട് എന്ന വിവരം നീ അയാളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, മാ അലംതു, ഞാനത് പറഞ്ഞിട്ടൊന്നുമില്ല. എങ്കിൽ ഫഅലിംഹു, നീ പോയി പറ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ മനുഷ്യനോടുള്ള സ്നേഹം തുറന്നു പറയാൻ വേണ്ടി അദ്ദേഹത്തെ പറഞ്ഞയക്കുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കാണാം, തന്റെ മകളെങ്ങാനും വീട്ടിലേക്ക് വന്നാൽ ഇദാ ദഖലത് അലൈഹി ഫാത്തിമ ഖാമ ഇലൈഹ, എഴുന്നേറ്റ് ചെല്ലും, വറഹബഹ, സ്വാഗതമോതും, വഅജ്ലസഹ ഫീ മജ്ലിസി, കൊണ്ടുവന്നിരുത്തും. വഖബ്ബലഹ, ഉമ്മ വെക്കും. ഏതാണ് ഈ ഫാത്തിമ? എൽ കെ ജിയിലോ യു കെ ജിയിലോ പഠിച്ച് ക്ലാസ് കഴിഞ്ഞു വരുന്ന ഫാത്തിമയല്ല. ഹസൻ ഹുസൈൻ എന്ന രണ്ട് മക്കളുടെ ഉമ്മയായ ഒരു ഫാത്തിമയെ കുറിച്ചാ പറഞ്ഞത്. കൊണ്ടുവന്നിരുത്തി ഉമ്മ വെച്ച് സംസാരിക്കുന്ന ഒരു പിതാവ് ചരിത്രത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഫാത്തിമക്കറിയാമായിരുന്നു എൻ്റെ ഉപ്പ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. നമ്മുടെ മക്കൾക്കറിയോ? മകനറിയോ നമ്മളെ മകനെ സ്നേഹിക്കുന്നുണ്ടെന്ന്? ആരും സ്നേഹിക്കാത്തവരായി ഒരു പിതാവില്ല. പക്ഷെ നമ്മുടെ മക്കൾക്കറിയില്ല. എന്നാൽ റസൂൽ എന്ന പിതാവിന്റെ വിജയം തന്റെ മക്കൾ അറിഞ്ഞിരുന്നു. ആ പിതാവിന്റെ സ്നേഹം പറയുമായിരുന്നു, ഫാത്തിമതു ഖിത്അതു കബ്ദി, ഫാത്തിമ എന്റെ കരളിന്റെ കഷണമാണ്. ഫാത്തിമതു ബിളഅതും മിന്നി, ഫാത്തിമ എന്റെ എന്റെ ഒരു ഭാഗമാണ്, അംശമാണ്. ഫാത്തിമതു ഉമ്മു അബീഹ. എന്താണ് ആ വാക്ക് നിങ്ങൾ നോക്കി. ഫാത്തിമതു ഉമ്മു അബീഹ, ഫാത്തിമ അവളുടെ വാപ്പ, അവളുടെ വാപ്പാന്റെ അമ്മാണ്. ആ പറഞ്ഞത് എന്തെന്നറിയോ? എന്റെ ഉമ്മ ആമിന ആറു വയസ്സ് വരെ എന്നെ എങ്ങനെയാണോ നോക്കിയത് അതുപോലെയാണ് എൻ്റെ മകൾ എന്നെ നോക്കുന്നത് എന്ന് സ്വന്തം മകളുടെ മുഖത്ത് നോക്കി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് മകളോടുള്ള ഇഷ്ടം തുറന്നു പറയുന്ന ഒരു പിതാവ് മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, പരിഗണിക്കണം, മക്കളെ പരിഗണിക്കണം, ചേർത്ത് നിർത്തണം, ദുഃഖത്തിലും സന്തോഷത്തിലും അവരുടെ കൂടെ ഉണ്ടാകണം. നമുക്ക് സാധിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിജയം ഒന്നവിടെയായിരുന്നു. പ്രവാചകന്റെ പള്ളിയിൽ എത്ര പേര് വരുമെന്ന് ആലോചിച്ച് നോക്കി. വി വി ഐ പികളുടെ പ്രളയല്ലേ പള്ളിയിൽ? പലതരത്തിലുള്ള രാഷ്ട്രസംബന്ധിയായ മതസംബന്ധിയായ വിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടി വരുന്നവർ. ആ കൂട്ടത്തിൽ ആ പള്ളിയിൽ വരുന്ന ഒരു കുഞ്ഞു മകനെ റസൂൽ ശ്രദ്ധിച്ചിരുന്നു. സ്ഥിരമായി പള്ളിയിൽ തന്റെ സഹോദരൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചു വരുന്ന കുഞ്ഞുമകനെ കുറച്ചു ദിവസം കാണാതിരുന്നപ്പോ റസൂൽ ചോദിച്ചു അനസ് ഇബ്നു മാലിക്കിനോട്, എവിടെ പോയി അബൂ ഉമൈർ? അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ അറിയോ? അനസ് ഇബ്നു മാലിക് പറഞ്ഞു, റസൂലേ, അബൂ ഉമൈർ ഓമനിച്ചു വളർത്തിയ ഒരു കുരുവി ഉണ്ടായിരുന്നു, അത് ചത്തുപോയി, അതിന്റെ വിഷമത്തിൽ വരുന്നില്ല. ഏ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ ഓമനിച്ചു വളർത്തിയ എത്ര പൂച്ചകൾ ചത്തു, അവരുടെ പെറ്റ്സുകൾ ചത്തു. നമ്മൾ ആരെങ്കിലും ആ ദുഃഖത്തിൽ പങ്കുചേർന്നിരുന്നോ? അവരെ ഒന്ന് തലോടി ആശ്വസിപ്പിച്ചിരുന്നോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമൈറിനെ ആശ്വസിപ്പിക്കുകയാണ്. യാ അബാ ഉമൈർ മാ ഫഅല നുഗൈർ. അബൂ ഉമൈർ, എന്തു പറ്റി? കുരുവി ചത്തുപോയോ? സാരമില്ലടാ. ഇതാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നൂറിൽ നൂറ് മാർക്കും വാങ്ങി ആ മകൻ വീട്ടിലേക്ക് ഓടി വരികയാണ്. ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ആണ്. സ്ലൈറ്റ് ഉയർത്തി കാണിച്ചു, ഉപ്പ എനിക്ക് നൂറിൽ നൂറ് കിട്ടി. ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതിന് ഉസ്താദ് എഴുതി കൊടുത്ത നൂറായിരിക്കാം. പക്ഷെ ആ മകനെ സംബന്ധിച്ചിടത്തോളം, ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു നോബൽ പ്രൈസാണ്.
നമ്മൾ പങ്കുചേർന്നു ആ സന്തോഷത്തിൽ? ഒരു അഞ്ചു രൂപയുടെ മഞ്ചെങ്കിലും വാങ്ങിക്കൊടുത്ത ആ സന്തോഷത്തിൽ വേണ്ട, ഒരു വാക്ക് കൊണ്ടെങ്കിലും റസൂൽ നമ്മുടെ ആ മകന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ സാധിച്ചോ? റസൂല് പഠിപ്പിച്ചു, കൂടെ നിൽക്കണം, ആശ് ആശ്വസിപ്പിക്കേണ്ട സമയത്ത് ആശ്വസിപ്പിക്കണം, പ്രശംസിക്കേണ്ട സമയത്ത് പ്രശംസിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഒരു പ്രശംസ നടത്തിയത് നോക്കൂ. അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു ഇബ്നു ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു മകൻ, അദ്ദേഹത്തെക്കുറിച്ച് ഒരിക്കൽ റസൂൽ പറഞ്ഞു, നിഅമ റജുലു അബ്ദുള്ള, അബ്ദുള്ള എത്ര നല്ലൊരു എത്ര നല്ലൊരു മനുഷ്യനാണ്. ലൗ കാന യുസല്ലി മിനൽ ലൈൽ, അദ്ദേഹം രാത്രി നമസ്കരിക്കുകയായിരുന്നെങ്കിൽ ഒന്നുകൂടി ഉഷാറാകുമായിരുന്നു. ആ വർത്തമാനത്തിന് ശേഷം അബ്ദുല്ലാഹിബ്നു ഉമർ പിന്നീട് രാത്രി അല്പനേരമല്ലാതെ ഉറങ്ങിയിട്ടില്ല. രക്ഷിതാക്കളെ നമ്മൾ അറിയുക, നമ്മൾ ശാസന യന്ത്രങ്ങളാവരുത്. ചീത്ത പറയാൻ വേണ്ടി മാത്രം ഒരു വാപ്പ, ശകാരിക്കാൻ വേണ്ടി മാത്രം ഒരു ഉമ്മ, തെറ്റാണ്. പ്രശംസിക്കുന്ന നാവുകളുടെ ശാസനയെ ആളുകൾ മുഖവിലക്കെടുക്കും. ഒരു തെറ്റ് ചെയ്തു ഒരു കുട്ടി ക്ലാസ്സിൽ, അധ്യാപകൻ വിളിച്ചു വരുത്തി, ചീത്ത പറഞ്ഞു, അടിച്ചു, ആ കുട്ടിക്ക് ഒരു കൂസലുമില്ല. രണ്ടാമത് വീണ്ടും ഒരു അധ്യാപകൻ വിളിച്ചു വരുത്തി, രൂക്ഷമായി അവനോട് രണ്ട് വാക്ക് സംസാരിച്ചപ്പോഴേക്ക് അവന്റെ കണ്ണു നിറഞ്ഞു, കണ്ടമിടറി, വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാതെ ഉറക്കായി, നിലവിളിയായി. ഉമ്മ വിളിച്ചു, സർ അങ്ങ് അവനോട് ചീത്ത പറഞ്ഞത് അവന് വല്ലാതെ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങ് മാപ്പാക്കണം. എന്തേ സംഭവിച്ചത്? ആദ്യത്തെ അധ്യാപകന്റെ അടിയോ സംസാരമോ ആ കുട്ടിയെ നോവിപ്പിച്ചില്ല. രണ്ടാമത്തെ അധ്യാപകന്റെ വാക്ക് പോലും ആ കുട്ടിയുടെ ഹൃദയത്തിൽ തറച്ചു. എന്താ കാരണം? രണ്ടാമത്തെ അധ്യാപകൻ അവനെ ചേർത്തു നിർത്തുന്ന അധ്യാപകനായിരുന്നു, പ്രശംസിക്കുന്ന അധ്യാപകനായിരുന്നു, അവന്റെ വിജയങ്ങളിൽ സന്തോഷിക്കുന്ന അധ്യാപകനായിരുന്നു. പ്രശംസിക്കുന്ന നാവുകൾ ശാസിക്കുമ്പോഴേ ഫലം ചെയ്യൂ എന്ന് രക്ഷിതാക്കളെ നമ്മൾ തിരിച്ചറിയണം. നോക്കൂ, ധാർമ്മികത പകർന്നു കൊടുക്കുക എന്നുള്ളത് യുക്തിബോ യുക്തിബോധത്തോടു കൂടിയുള്ള ഉപദേശങ്ങളാകണം. കേവല ബത്സനങ്ങളോ ആക്ഷേപങ്ങളോ ആവരുത്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം, വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇളുഹു യാ ബുനയ്യ ലാ തുശ്രികു ബില്ലാ. ചോദിക്കട്ടെ രക്ഷിതാക്കളെ, നമ്മുടെ മക്കളോട് ആദ്യമായി ഈ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ടെന്നും ആ സ്രഷ്ടാവിനെയല്ലാതെ ആരാധിക്കരുതെന്നും അവനെയല്ലാതെ ഒരു ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ശിർക്കാണെന്നുമുള്ള മഹാവിജ്ഞാനം ആദ്യമായി നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുത്തത് നമ്മളാണോ നമ്മുടെ ഉസ്താദുമാരാണോ? നമ്മളാവണം. എൻ്റെ മകൾക്ക്, എൻ്റെ മകന് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് എൻ്റെ നാവാവണം ആദ്യം, എൻ്റെ ഭാര്യയുടെ നാവാവണം. അതാണ് നാം ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഉപദേശിക്കുകയാണ് മകനെ, യാ ബുനയ്യ ലാ തുശ്രികു ബില്ലാ, മോനെ ശിർക്ക് ചെയ്യല്ലടാ, ശിർക്ക് ചെയ്യല്ലടാ, മഹാപാതകമാണ്. അന്നം തരുന്ന വെള്ളം നൽകുന്ന റബ്ബിനോട് ചെയ്യുന്ന മഹാപാതകമാണ്, ചെയ്യല്ലേ. നമസ്കാരത്തിന് പോടാ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയല്ല, ബത്സിക്കുകയല്ല. മോനെ, നിനക്കും എനിക്കും അന്നം നൽകുന്ന റബ്ബുണ്ടല്ലോ, ആ റബ്ബിന് നന്ദി ചെയ്യേണ്ട മോനെ, അതിനുവേണ്ടി പള്ളിയിൽ ചെന്ന് ആ റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യേണ്ട മോനെ എന്നൊന്ന് പറഞ്ഞു നോക്കൂ. I S എമ്മിന്റെ ഈ സംസ്ഥാന സമ്മേളനത്തിലേക്ക് തന്റെ മകൻ എത്തിയില്ല എന്ന് പരാതിയുള്ള ഏതെങ്കിലും ഒരു പിതാവ് ഈ കൂട്ടത്തിൽ ഇല്ലാതിരിക്കുകയില്ല.
നമ്മൾ ചീത്ത പറഞ്ഞു, എന്താടോ ഒരു I S എമ്മിന്റെ പരിപാടി ഉണ്ടായിട്ട് ആ വൈക്കൊന്നും എന്നെ കാണുന്നില്ലല്ലോ. മാറ്റിപ്പറ മോനെ, ഇത്രയും കാലം നിന്റെ ഉപ്പയായി നിനക്ക് വേണ്ടി സർവ്വ സേവനങ്ങളും നൽകിയ ഒരു പിതാവല്ലേ ഞാൻ, ഒരു ഉമ്മയല്ലേ, നിന്നെ ഒമ്പത് മാസം ഗർഭത്തിൽ ചുമന്ന ഒരു ഉമ്മയല്ലേ ഞാൻ, നിനക്ക് വേണ്ടി എല്ലാം അർപ്പിച്ച ഒരു പിതാവല്ലേ ഞാൻ. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞാൽ നീ ചെയ്യോ? നീ എൻ്റെ മകനാണെങ്കിൽ, നിന നിനക്കെന്നോട് ഒരല്പമെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ I S എമ്മിന്റെ രണ്ട് ദിവസത്തെ സംസ്ഥാന സമ്മേളനത്തിൽ എൻ്റെ പൊന്നുമോനുണ്ടാവണമെന്നൊരു വാക്ക് പറഞ്ഞു നോക്കൂ. പലപ്പോഴും ആ മക്കൾക്ക് അത് തട്ടാൻ കഴിയില്ല. അവിടെയാണ് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അറുപത് കഴിഞ്ഞ അസീസ്ക, അറുപത് വയസ്സ് കഴിഞ്ഞു, ജോലിക്കാരുമായി ഒരു പറമ്പില്, വിശാലമായ പറമ്പുള്ള ഒരു മനുഷ്യന്റെ പറമ്പിലേക്ക് ജോലിക്കാളെ കൊണ്ടുപോയതാണ് മേസ്തിരിയായി. അവിടെ നിന്ന് ഉച്ച കഴിഞ്ഞ് ഭക്ഷണത്തിന് സമയം കഴിഞ്ഞപ്പം തേങ്ങയിട്ട് ജോലിക്കാർ കുടിക്കുകയാണ്. കൂട്ടത്തിൽ ഒരാൾ ഒരു തേങ്ങ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് വെച്ച് നീട്ടി. അദ്ദേഹം പറഞ്ഞു, ഈ ഉടമസ്ഥനോട് നമ്മൾ ചോദിച്ചിട്ടില്ലല്ലോ. ജോലിക്കാരിൽ ഒരാൾ പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തെ അറിയാം, അയാൾക്കൊരു പ്രശ്നവുമില്ല, ധൈര്യമായി കുളിച്ചോടി. കുടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ അദ്ദേഹത്തിനൊരു മടി. പെട്ടെന്നാണ് ഉമ്മയുടെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ചെവിയിലേക്ക് വരുന്നത്, മനസ്സിലേക്ക് വരുന്നത്. എന്തടാ വായയിൽ? അദ്ദേഹം ഓർത്തെടുത്തു, അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്ത് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി, വീട്ടിലേക്ക് വരുന്ന വഴിയിൽ തേങ്ങ ഉണക്കി അത് വെളിച്ചെണ്ണക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഒരു കടയുണ്ട്. ആ കടയുടെ മുമ്പിൽ ഉണങ്ങാനിട്ടിരിക്കുന്ന തേങ്ങയുടെ ഒരു ചീളെടുത്ത് വായിൽ വെച്ച് നല്ല മധുരം അത് ആസ്വദിച്ചുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീടിന്റെ ഉമ്മറക്കോലായിൽ തന്നെ ഉമ്മ മറിയുമ്മയുണ്ട്. മറിയുമ്മ പതിവില്ലാത്തൊരു കാഴ്ച കണ്ടപ്പോ ചോദിച്ചു, എന്താടാ വായിൽ? അത് അവിടെ നിന്ന് കിട്ടിയ ഒരു തേങ്ങയുടെ ചീളാണ്. നീ ചോദിച്ചെടുത്തതാണോ? അല്ല. തുപ്പടാ. തുപ്പിയില്ല, നല്ല മധുരമുണ്ടായിരുന്നു, ഒന്ന് കൊടുത്തു, തുപ്പടാ. അന്യന്റെ മുതൽ തിന്നു പോവരുത്, ഹറാമാണ്, ചോദിക്കാതെ എടുക്കരുത് മോനെ. ആ ഉപദേശമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. മറിയുമ്മക്ക് ആ ഉപദേശം എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയാമോ? മറിയുമ്മക്ക് കിട്ടിയത് ഉപ്പയിൽ നിന്നാണ്, കുഞ്ഞായിൻ മുസ്ലിയാരിൽ നിന്നാണ്. മദ്രസ വിട്ട് വരുന്ന സമയത്ത് അന്യ മനുഷ്യന്റെ പറമ്പിൽ ചെന്ന് ഈർക്കിളി, ഓലയിൽ നിന്ന് ഈർക്കിളി ഒടിച്ചെടുത്ത് വായിലിട്ട് പല്ലിൽ കുത്തിയപ്പം കുഞ്ഞായിൻ മുസ്ലിയാർ മറിയുമ്മ എന്ന തന്റെ പൊന്നുമോളെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, മോളെ ഹറാമാണ്, ഉപയോഗിക്കരുത്, അന്യ അന്യ വ്യക്തിയുടെ മുതലാണ്. ഈ ചെയിൻ ഇടമുറിയാത്ത ഒരു ചെയിനാണ്, കണ്ണിയാണ്. ഈ കണ്ണിയുടെ അവസാനം എവിടെയെന്നറിയോ? അങ്ങ് മദീനയിലാണ്. മദീനയുടെ പള്ളിയുടെ ചാരത്ത് സക്കാത്തിന്റെ മുതല് കുന്നുകൂട്ടി വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കടന്നു വന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ? ഒരു കാരക്ക എടുത്ത് വായിൽ വെച്ചു. അത് കണ്ട പിതാവ് വലിയുപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വായിൽ കൈയിട്ടുകൊണ്ട് കിഹ് കിഹ് അലാ ശഅർത അന്നാ ലാ നഅകുലു സ്വദഖ. മോനെ നിനക്കറിയില്ലേ നമുക്ക് സ്വദഖയുടെ ഒരു മുതൽ ഭക്ഷിക്കാൻ പാടില്ലെന്ന്? തുപ്പട മോനെ. അവിടെ നിന്ന് ആരംഭിച്ച പാരന്റിംഗ് ആണ് ഇന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറത്ത് അസീസ്കയെ ആ തെങ്ങിൻ വെള്ള തേങ്ങ തേങ്ങയിൽ നിന്ന് ലഭിച്ച ആ തെങ്ങിൻ വെള്ളം കുടിക്കാൻ വേണ്ടി ആ പണിക്കാരൻ ആവശ്യപ്പെട്ടപ്പം ഒരല്പസമയം മാറി ചിന്തിച്ച് അത് പാടില്ല എന്ന് ചിന്തിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് അങ്ങ് മദീനയിലാണ് അതിൻ്റെ ആരംഭം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന ഉപദേശം എന്താ? കുട്ടി മദ്രസയിൽ നിന്ന് പഠിക്കും, ആയത്തുൽ മുനാഫിഖി സലാസ, കപടവിശ്വാസിയുടെ ലക്ഷണങ്ങൾ മൂന്നെണ്ണമാണ്. ഇദാ ഹദ്ദസ കദബ, സംസാരിച്ച കളവ് പറയും. വൈദാ യഅ്തുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കും. വൈദാ ഹദ്ദസ കദബ. ഇതിങ്ങനെ പഠിച്ച് വരുന്ന കുട്ടിയോട് പിതാവിന്റെ കൂടെ ബൈക്കിൽ സഞ്ചരിക്കണമെന്ന് ആ കുട്ടിക്ക് ആഗ്രഹമുണ്ട്, ഉപ്പയുടെ കൂടെ പുറത്തു പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഉപ്പ വാഹനം എടുത്ത് പുറത്തു പോകാൻ നിൽക്കുന്ന സമയത്ത് ഉപ്പ ഞാൻ കൂടെ വരുന്നുണ്ട്, ഏ എന്നാ നീ പോയി വേഗം ഡ്രസ്സ് മാറി വാ, നമുക്ക് ഒന്നിച്ചു പോവാ എന്ന് പറഞ്ഞ ആ മകൻ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് വണ്ടിയെടുത്ത് നമ്മൾ വേഗം സ്ഥലം വിട്ടു. നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന പാരന്റിങ് ആ കുട്ടി പഠിച്ചു. ഈ ആയത്തുൽ മുനാഫിഖി സലാസ പറയാനും പ്രസംഗിക്കാനുള്ളതാണ്, അത് ജീവിതത്തിലുള്ളതല്ല. നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുത്തതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ വീട് ഇസ്ലാമിക കളരിയാകണം. മദ്രസയിൽ പഠിച്ചതിന് വിരുദ്ധമായി, ദീന് പഠിപ്പിച്ചതിന് വിരുദ്ധമായി നമ്മുടെ വീട്ടിലുണ്ടോ? നമ്മുടെ മക്കൾ നേർവഴിക്ക് നടക്കില്ല, ഉറപ്പാണ്, ഉറപ്പാണ്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച വിജ്ഞാനങ്ങൾക്ക് പുറമെ നമ്മുടെ വീട്ടിൽ നിന്ന് അതിന് വിരുദ്ധമായത് നമ്മൾ പ്രദർശിപ്പിച്ചാൽ നടക്കൂല. അതിർത്തികളില്ലാത്ത ആൺപെൺ ബന്ധങ്ങളുടെ കഥ പറയുന്ന, ലഹരിയുടെ കഥ പറയുന്ന, വൃത്തികേടുകളുടെ കഥ പറയുന്ന സിനിമ നമ്മുടെ വീടിന്റെ ഉമ്മറക്കോലായിൽ ഇങ്ങനെ വലിയ സ്ക്രീനിൽ വെച്ച് ഉപ്പയും മകനും കണ്ട് ആസ്വദിച്ചിട്ട് പിന്നീട് ആ മകൻ വഴിതെറ്റിപ്പോയേ എന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനായിരിക്കണം നമ്മുടെ വീട്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാക്കായിരിക്കണം നമ്മുടെ വാക്ക്. നമ്മൾ റോൾ മോഡലാവണം നമ്മുടെ നമ്മുടെ മക്കൾക്ക്. നമ്മുടെ തങ്ങളുടെ പിതാക്കന്മാരെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കാൻ. എൻ്റെ വാപ്പ വാക്ക് പറഞ്ഞാൽ പാലിക്കും, വിശ്വസിച്ചാൽ വഞ്ചിക്കൂല, അഭിമാനിയാണ് ആ മനുഷ്യൻ, ഹറാമ് ചെയ്യൂല, തെറ്റ് തെറ്റാണെന്ന് മനസ്സിലായ തിരുത്തും എന്നൊരു മെസ്സേജ് നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ രക്ഷിതാക്കളെ നമുക്ക് സാധിക്കണം. ഒരൊറ്റ പ്രവാചക വചനം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മ ഇസ്തർആഹ്. ഓരോ വ്യക്തിയോടും തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. അഹഫിള ദാലിക അം ളയ്യഅ, അതവൻ പാലിച്ചോ നഷ്ടപ്പെടുത്തിയോ. ഹത്താ യുസ്അല റജുലു അലാ അഹ്ലി ബൈത്തി, ഓരോ പിതാവും ഓരോ മാതാവും കുല്ലുക്കും റാഇ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി, തൻ്റെ വീട്ടിലെ മക്കളെക്കുറിച്ച് തൻ്റെ കീഴിലുള്ള ആളുകളെക്കുറിച്ച് നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. അവിടെ ഉത്തരം നൽകാൻ നമുക്ക് സാധിക്കണം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.